ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlog പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് thumbnail part two video ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പൊ പാർട്ട് വൺ കണ്ട എല്ലാവരും പാർട്ട് ടൂവും കൂടി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ കൂടുതലായിട്ട് thumbnail എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ വീഡിയോസിന് ലൈക്കും കമൻറ്റും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഇഷ്ടമായി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. ഈ കമൻറ്റും ലൈക്കൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ ആ ഒരു താല്പര്യം കൂടുള്ളൂ. കാരണം ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ മറ്റു വീഡിയോസ് ഇടുന്നതിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലാവണ രീതിയിൽ കാണിച്ചു തരണ്ടേ, അപ്പോൾ അത് ഇത്തിരി പാടാണ് വീഡിയോ ആക്കിയിട്ട് ഇടാനായിട്ട്. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരില്ലേ, അവരെന്തായാലും പാർട്ട് വൺ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണാം കേട്ടോ. എന്നാലാണ് നന്നായിട്ട് മനസ്സിലാവുള്ളൂ. അല്ല അല്ലാണ്ട് പാർട്ട് ടു കണ്ടിട്ട് പാർട്ട് വൺ കാണാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ആദ്യമേ പറയുന്നത് മനസ്സിലായാൽ മാത്രമാണ് ഞാൻ ഇന്ന് പറയുന്ന വീഡിയോ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് പാർട്ട് വൺ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണാം കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ?
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടം വരെ പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. ഇന്ന് നമ്മൾ ഫോണ്ടിനെ എങ്ങനെയാണ് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഷാഡോ ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരുന്നത്. താഴെ തന്നെ ഷാഡോന്റെ ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നൺ, അഡ്ജസ്റ്റ്, പൊസിഷൻ, കളർ എന്നൊക്കെ പറഞ്ഞ് നാല് ഓപ്ഷനുകൾ വരും. ഈ നാല് ഓപ്ഷനുകളിൽ അഡ്ജസ്റ്റും പൊസിഷനും കളറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേഞ്ച് വരുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഞാനതെങ്ങനെയാണ് ചേഞ്ച് വരുത്തുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പൊസിഷനാണ്. പൊസിഷൻ എടുത്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന ഷാഡോ എങ്ങനത്തെ കൊടുക്കണമെന്ന് നമുക്ക് നോക്കാം. അതായത് വലത്തോട്ട് വേണോ, ഇടത്തോട്ട് വേണോ, താഴത്തോട്ട് വേണോ, അതൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ അഡ്ജസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഷാഡോയിലെ അപ്പൊ അത് നന്നായിട്ട് ബ്ലറായിട്ട് കൊടുക്കണോ അതോ കുറച്ചായിട്ട് കൊടുക്കണോ, അതൊക്കെയാണ് കേട്ടോ ആ ഒരു ഓപ്ഷനിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഞാൻ ഈ പറയണ സമയത്ത് ആകെ കൺഫ്യൂഷനായിട്ട് തോന്നും, പക്ഷെ കുഴപ്പമില്ല. ഇത് നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവും. വളരെ സിമ്പിളാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഈ പറയുന്ന ഈ വീഡിയോയിലെ അതിൻ്റെ തംലൈനാണ് ഇന്ന് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സൈസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റിയൊക്കെ കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ കൊടുത്തേക്കുന്നതിൽ എൻ്റെ കൈ എഴുതിയിരിക്കുന്ന അക്ഷരത്തിൻ്റെ അടിയിലായിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ അത് കാണാനായിട്ട് അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കൈ കുറച്ച് മുകളിലേക്കായിട്ട് എങ്ങനെയാന്ന് നോക്കാം. അതിനായിട്ട് ഈ സൈഡിൽ കൊടുത്തേക്കണ ഈ ഒരു ഓപ്ഷനിൽ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ എൻ്റെ കൈ വരുന്ന ആ പിക്ചറിലെ അത് ഞാൻ ഫസ്റ്റത്തേക്ക് ഒന്ന് മാറ്റിയാണ് കൊടുത്തത്. അങ്ങനെ മാറ്റി കൊടുത്തപ്പോൾ ഇതേ കണ്ടില്ലേ, കൈയാണിപ്പോൾ മുകളിലേക്കായിട്ട് നിൽക്കുന്നത്. എഴുതിയതിനെ ഞാൻ കൈ ചൂണ്ടി കാണിക്കുന്നത് പോലെയാണ് ഇപ്പൊ തോന്നുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് മാറ്റാനൊക്കെ പറ്റൂട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് മാറ്റാം. അപ്പൊ ഈ മുകളിലത്തെ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അതിന്റെ താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് വരും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ ഓപ്ഷനുകൾ വരും. ആ ഓപ്ഷനിൽ നമ്മൾ വീണ്ടും ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ കുറേ ഇമേജുകൾ വരും കേട്ടോ. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഞാനിപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ ഇമേജ് വന്നിട്ടുണ്ട്. ഇത് വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ബ്ലറാക്കിയിട്ട് കൊടുക്കാനായിട്ട് പറ്റും.
ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഇമേജ് സെലക്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ thumbnail കുറച്ചും കൂടി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അടുത്തായിട്ട് നമുക്കിനി സ്റ്റിക്കേഴ്സ് എങ്ങനെ കൊടുക്കണമെന്ന് നോക്കാം. താഴെ തന്നെ സ്റ്റിക്കേഴ്സിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കുറേ സ്റ്റിക്കേഴ്സ് വരും. ഇനി ഈ സ്റ്റിക്കേഴ്സ് വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും സ്റ്റിക്കേഴ്സാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റിക്കേഴ്സ് വരും. ഇപ്പം ഞാനിവിടെ ഒരു സ്റ്റിക്കർ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ഒരു thumbnail create ചെയ്യണ ഇതിലേക്ക് വരും കേട്ടോ. ഇനി അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അത് പ്ലേസ് ചെയ്യുക. അതിൻ്റെ വലിപ്പം കൂട്ടണമെങ്കിൽ കൂട്ടാം, അതുപോലെ ചെരിച്ച് വെക്കണമെങ്കിൽ ചെരിച്ച് വെക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഒരു സ്റ്റിക്കറാണ് വെക്കുന്നത്. ഒരു സ്റ്റിക്കറിന് പകരം എത്ര സ്റ്റിക്കേഴ്സ് വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഒരുപാട് സ്റ്റിക്കേഴ്സും ഒരുപാട് വെച്ച് നമുക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആക്കിയിട്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് സേവിൻ്റെ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ വരും. അത് നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ അടുത്ത ഓപ്ഷൻ വരും. ഇതുപോലെ ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സേവ് കൊടുക്കാം. സേവ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഒരു പരസ്യം വീണ്ടും വരും. അതും നമ്മൾ എന്ത് ചെയ്യുക, ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ദേ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗാലറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.